നമുക്കാവശ്യമായിരിക്കുന്നത് സഹോദരങ്ങളെ, ക്രിസ്തുവിനോടുള്ള സ്നേഹം. നമുക്ക് സ്നേഹമുണ്ടാകേണ്ടത് സഭയിലെ മറ്റൊരു വ്യക്തിയോടല്ല. ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്, പള്ളിയോട് സ്നേഹമുള്ള കുറെ ആളുകളെ കാണാം. ആ പള്ളിയുടെ എന്ത് കാര്യം വന്നാലും അവർ അതിനുവേണ്ടി മരിക്കാൻ തയ്യാറാണ്. വികാരി അച്ഛന്മാരോട് സ്നേഹമുള്ളവരെ കാണാം. ആ അച്ഛൻ പോകുന്നത് വരെ ഇവർ അവരുടെ പടയാളികളായിരിക്കും. ധ്യാന കേന്ദ്രങ്ങളോട്, ധ്യാന പ്രസംഗകരോട്, ധ്യാന ഗുരുക്കന്മാരോട്, ഇതൊന്നുമല്ല നമുക്ക് ആവശ്യമായിരിക്കും. യേശു ക്രിസ്തുവാകുന്ന മണവാളനോട് മണവാട്ടിക്കുണ്ടാകുന്ന ഒരു സ്നേഹം, അതിനപ്പുറത്ത് ആരുമില്ല. ഞാനും എൻ്റെ മണവാളൻ, ഇതുപോലെ ഒരു റിലേഷൻഷിപ്പ് നമുക്കില്ലെങ്കിൽ അത് വലിയ അപകടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ചിലർ ചോദിക്കാറുണ്ട്, കുടുംബജീവിതത്തിനും അത് തന്നെയാണോ? അതെ, അത് തന്നെയാണ്, ഒരു സംശയവുമില്ല. ജീവിത പങ്കാളിയെ കർത്താവ് നിനക്ക് തന്നതാണ്. കർത്താവിനേക്കാൾ ഉപരിയായി ജീവിത പങ്കാളിയെ സ്നേഹിക്കരുത്, അത് അപകടമാണ്. മക്കളെ കർത്താവ് തന്നതാണ്. കർത്താവിലൂടെ മാത്രമേ ഇവരെയെല്ലാം നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളും. ശാഖ ശാഖയോടല്ല ചേർന്നിരിക്കേണ്ടത്, ശാഖ തായ്തണ്ടിനോട് ചേർന്നിരിക്കണം. എനിക്ക് ക്രിസ്തുവുമായുള്ള സ്നേഹബന്ധം, അതാണ് എന്നിലേക്ക് ജീവരസം കടന്നു വരുവാൻ സഹായിക്കുന്നത്. അതിലൂടെ നമ്മൾ മുൻപോട്ട് പോകുന്നില്ലെങ്കിൽ ചിലപ്പോൾ ജീവിത പങ്കാളിയിലേക്ക് സാത്താൻ കടന്നുകൂടി ദൈവത്തിന്റെ വഴിയിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു പോകാൻ സാധ്യതകളുണ്ട്. അതല്ലേ ആദത്തിന് പ്രിയപ്പെട്ട ഭാര്യ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിന്റെ മാംസവും എന്ന് വിശേഷിപ്പിച്ചതാണ്. അവളുടെ സ്നേഹത്തോടു കൂടെയുള്ള നിർബന്ധമായിരിക്കണം ദൈവകൽപ്പന ലംഘിച്ചുകൊണ്ട് ആ വൃക്ഷഫലം കഴിക്കാൻ അവൻ കാരണമായത്. അതിലൂടെയാണ് ലോകം മുഴുവൻ ഇന്ന് ഏത് മതത്തിൽപ്പെട്ട മനുഷ്യരായിരുന്നാലും മരിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് വേണ്ടി യെശയ്യാ ഇങ്ങനെ പ്രവചിച്ചത്, വില വാങ്ങാതെ വിൽക്കപ്പെട്ടു, പ്രതിഫലം കൂടാതെ തന്നെ നിങ്ങൾ മോചിതരാവുകയും ചെയ്യും. നിങ്ങൾ വിൽക്കപ്പെട്ടത് വില വാങ്ങാതെയാണ്. വില വാങ്ങാതെ വിൽക്കപ്പെട്ടുവെങ്കിൽ പ്രതിഫലം കൂടാതെ തന്നെ നിങ്ങൾ മോചിതരാവുകയും ചെയ്യും.